ഇത് കോട്ടയം ജില്ലയിലെ kanjirapally നിയോജക മണ്ഡലത്തിൽ നടക്കുന്ന ഒരു ബാങ്ക് ഇലക്ഷനാണ്. ഒരു ബാങ്ക് ഇലക്ഷന് എന്താണ് ഇത്രയും പ്രാധാന്യം എന്നല്ലേ? ഈ ഇലക്ഷനിൽ UDFും LDFും തമ്മിൽ മത്സരിക്കുന്നു. ആ പാനൽ ലിസ്റ്റിൽ കൂടി ഒന്ന് ശ്രദ്ധിച്ച് കണ്ണോടിച്ച് നോക്കിക്കേ, എന്തെങ്കിലും കുഴപ്പമുണ്ടോ? ഹേ, അങ്ങനെ വരാൻ വഴിയില്ലല്ലോ. ഉമ്മൻചാണ്ടി സാറാണ് UDFന്റെ പാനൽ ഫോട്ടോയിലുള്ളത്. CPMും കേരള കോൺഗ്രസ് എമ്മും CPIM നയിക്കുന്ന LDFിലും പ്രശ്നം വരുമോ? അല്ല, പിന്നെ എന്താണിപ്പോ പ്രശ്നം? പ്രശ്നം എന്താണെന്നല്ലേ? സംവരണമില്ലായിരുന്നുവെങ്കിൽ ഒരു പക്ഷേ എല്ലാ സീറ്റിലും മുസ്ലിം സമുദായ അംഗങ്ങൾ മാത്രമായേനെ മത്സരാർത്ഥികൾ. നമ്മുടെ ഈ കൊച്ചു കേരളത്തിൽ എന്താണ് ഇങ്ങനെ? നിങ്ങളുടെ കണ്ണിൽ വർഗീയതയാണ്, അതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ കുത്തിത്തിരിപ്പ് വാർത്ത ചെയ്യുന്നത് എന്നല്ലേ നിങ്ങളിപ്പോ ചിന്തിക്കുന്നത്? അല്ല, അങ്ങനെയല്ല സാർ. വർഗീയത പറയുന്നതല്ല, നിസ്സാരം ഒരു ബാങ്ക് ഇലക്ഷൻ എന്ന് പറഞ്ഞ് തള്ളിക്കളയാവുന്ന ഒന്നല്ല ഈ ഇലക്ഷൻ. kanjirapally എന്ന് പറയുന്നത് ഹിന്ദു ക്രിസ്ത്യൻ ഭൂരിപക്ഷമുള്ള പ്രദേശമാണ്. മുസ്ലിം മതവിഭാഗവും അവിടെയുണ്ട്, പക്ഷെ ന്യൂനപക്ഷമാണ്. ഒരുപക്ഷെ മലപ്പുറത്തെ ഏതെങ്കിലും ഒരു പ്രാദേശിക ഇലക്ഷൻ ആയിരുന്നുവെങ്കിൽ നമുക്ക് മനസ്സിലാക്കാം, അവിടെ മുസ്ലിം സമുദായ അംഗങ്ങളാണ് 95% ഉള്ളത്. എന്നാൽ ഇത് കോട്ടയമാണ്. കോട്ടയം ഹിന്ദു ക്രിസ്ത്യൻ മുസ്ലിം ചേരിതിരിവില്ലാത്ത അക്ഷര നഗരി. അവിടെ ഇങ്ങനെ ഒരു സ്ഥാനാർത്ഥി ലിസ്റ്റ് കോൺഗ്രസും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും ഉണ്ടാക്കുക എന്നത് അക്ഷരാർത്ഥത്തിൽ ഞെട്ടിക്കുന്നത് തന്നെയാണ്. ഇതെന്താണ്, വല്ല മുസ്ലിം കോപ്പറേറ്റീവ് സൊസൈറ്റി വല്ലതുമാണോ? അല്ല, kanjirapally സെൻട്രൽ സർവീസ് സഹകരണ ബാങ്ക് എന്ന് തന്നെയാണ് പേര്. പിന്നെ എന്താണ് സാർ ഇങ്ങനെ? ഇതിന് ഉത്തരം പറയേണ്ടത് KPCC president K Sudhakaran സാറും CPM secretary Govindan മാഷുമാണ്. നമ്മുടെ ഈ കേരളത്തിൽ ഈ കോട്ടയത്ത് പച്ച വർഗീയത തന്നെയല്ലേ നിങ്ങൾ രണ്ടു കൂട്ടരും കാണിച്ചു കൂട്ടുന്നത്? പേരിന് പോലും ഒരു ഹിന്ദു ക്രിസ്ത്യൻ സ്ഥാനാർത്ഥികൾ രണ്ട് മുന്നണിയിലും മത്സരിക്കാൻ ഇല്ലാത്തത് കൊണ്ടാണ്. തമാശ എന്തെന്നാൽ LDFന്റെ ഘടകകക്ഷിയായ കേരള കോൺഗ്രസ് മാണി ഗ്രൂപ്പ് സ്ഥാനാർത്ഥിയെ നിർത്താതെ പിൻവാങ്ങി എന്നുള്ളതാണ്. കാരണം അന്വേഷിച്ചപ്പോൾ അറിഞ്ഞത് മുസ്ലിം സ്ഥാനാർത്ഥി ഇല്ലാത്തതിനാൽ മത്സരിക്കുന്നില്ല എന്നാണ്. എന്ത് കഷ്ടമാണ് നമ്മുടെ കേരളത്തിന്റെ അവസ്ഥ. നാളിതുവരെ വർഗീയപരമായും മതപരമായും ചിന്തിക്കാത്ത ഈ സമൂഹത്തിന് എന്ത് സന്ദേശമാണ് നിങ്ങൾ നൽകുന്നത്? ഒരു ബാങ്കിൽ മുസ്ലിം അല്ലാതെ ആരെങ്കിലും മത്സരിച്ചാൽ തോൽപ്പിക്കുമത്രേ. എങ്ങോട്ടാണ് ഈ പോക്കെന്ന് രാഷ്ട്രീയ പാർട്ടികൾ ചിന്തിക്കുക. വെറുതെയാണോ കേരളത്തിൽ സംഘികൾ അഴിഞ്ഞാടുന്നത്? കേരളത്തിൽ സംഘികൾക്കും കാസ്റ്റുകൾക്കും വളരാൻ വളമിട്ട് നൽകുന്ന പരിപാടിയാണ് കോൺഗ്രസും CPMും ചെയ്യുന്നത്. ഇനിയും ഇത് തുടർന്നാൽ ഹൈന്ദവ ക്രിസ്ത്യൻ ഏകീകരണം ഉണ്ടാവുകയും ഇടത് വലത് മുന്നണികൾ കേരളത്തിൽ അപ്രസക്തമാവുകയും ചെയ്യുമെന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. ലോക്സഭാ ഇലക്ഷനിൽ കണ്ട സൂചനകൾ മനസ്സിലാക്കി തെറ്റുതിരുത്തി മതേതര കാഴ്ചപ്പാട് പിന്തുടർന്നില്ലെങ്കിൽ ഈ മുന്നണികളെ ചവിട്ടുകൊട്ടയിലെറിയുന്ന കാലം വിദൂരമല്ല.